ഇപ്പം cancer ആണ് എന്നറിഞ്ഞു കഴിയുമ്പം ഉള്ള ഒരു സിമ്പതി, cancer പേഷ്യൻസിന് ഒരിക്കലും സിമ്പത്തിയുടെ ആവശ്യമില്ല.
ഇല്ല.
ഇല്ല, അവർക്ക് വേണ്ടത് ഒരു സ്ട്രെങ്ത് ആണ്. നമ്മുടെ സൊസൈറ്റിയൊക്കെ ആണെങ്കിൽ അവരൊരു ഭയങ്കര ഒരു സിമ്പതി ആയിട്ട്, ഒരു സിമ്പത്തറ്റിക് ആയിട്ടാണ് കാണുന്നത്. അപ്പോൾ ആ ഒരു കാഴ്ചപ്പാടിനോട് എന്താ പറയാനുള്ളത്?
cancer പേഷ്യൻസിന് സിമ്പതിയുടെ ആവശ്യമില്ല. അവർക്ക് ഒരു എന്താ പറയണേ, മോട്ടിവേഷൻ്റെ കാര്യമില്ല. ഇങ്ങനെ ഒരു നെഗറ്റീവ് ഇത് പറഞ്ഞിട്ട് തളർത്താതിരുന്നാൽ മതി. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ തന്നെ ഒരുപാട് ഫേസ് ചെയ്യുന്ന ഇത്, എന്നോട് ലൈഫ് സ്പാൻ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ എന്താ പറയുക, ഞങ്ങൾ സോഷ്യൽ
അങ്ങനെയൊക്കെ ചോദിക്കുന്ന ആൾക്കാരോട് എന്തായിരിക്കും മാമിൻ്റെ മറുപടി? ലൈഫ് സ്പാൻ ഇപ്പം
അതിപ്പോൾ ഞാൻ പറയില്ലേ, എനിക്ക് ഫസ്റ്റ് ടൈം ഞാൻ നമുക്ക് ഇങ്ങനെ ഒരു സമയത്തിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ചില ഇൻസിഡൻസ് നമുക്കിങ്ങനെ മറക്കാണ്ട്. അപ്പോൾ ഫസ്റ്റ് ടൈം വന്നപ്പോൾ എൻ്റെ ഫാമിലിയിലുള്ള ഒരു ലേഡി എന്നോട് ചോദിച്ചു, വിസ കിട്ടിയിരിക്കുകയാണല്ലോ ചോദിച്ചു.
Okay
That time I was like depressed. എന്ന് വെച്ചാൽ എനിക്കപ്പോൾ കരയണോ ചിരിക്കണോ, ഞാൻ തളർന്നു പോവുക ചെയ്തത്. പിന്നെ എനിക്ക് 2-3 എനിക്ക് കുറച്ച് നാളത്തേക്ക് ഉറക്കമൊന്നും വന്നില്ല, ആ ഒരു ഇതിലേക്ക് പോയി. അത് കഴിഞ്ഞ് പക്ഷേ ഇപ്പം എന്നോട് ചോദിക്കുക വെച്ചാൽ ഞാൻ പറയും കിട്ടിയിരിക്കുകയാണ്, രണ്ടെണ്ണം വേറെ ഉണ്ട് എടുക്കട്ടെ ചോദിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തി. അതേപോലെ ഇങ്ങനെ എന്താ പറയുക, നമ്മളെ തളർത്തുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ എനിക്ക് ലാസ്റ്റ് ടൈം റീഒക്കറൻസ് വന്നു. റീഒക്കറൻസ് വന്നപ്പോൾ ഞാൻ ലീവിന് അപ്ലൈ ചെയ്തപ്പോൾ എൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ടാണ്, പുള്ളിക്കാരത്തി വളരെ കാഷ്വലായിട്ട് ചോദിച്ചു, ലക്ഷ്മി പോയി കഴിഞ്ഞാൽ തിരിച്ച് വരാൻ പറ്റുമോ ലീവ് എടുത്തിട്ട് പോയാൽ?
ഓക്കെ
അങ്ങനെ ചോദിച്ചവരുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ വന്ന് ഞാൻ ബാംഗ്ലൂർ സെറ്റിൽഡായിരുന്നു. കേരളത്തിൽ വന്ന് ജോബ് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ലക്ഷ്മിക്ക് തന്നാൽ എത്ര നാൾ വർക്ക് ചെയ്യാൻ പറ്റും എന്ന്, സാലറിയുടെ എന്തെങ്കിലും പറയുമ്പോൾ ഒരു മാസത്തേക്കല്ലേ എന്നൊക്കെ വരെ കളിയാക്കി പറഞ്ഞ് ഇപ്പോഴും ചോദിക്കുന്ന ആൾക്കാരുണ്ട്.
ഓക്കെ.
ആ ഒരു ലൈഫ് സ്പാൻ അല്ലെങ്കിൽ അത് നേരിടുന്ന ഒരു ഇതാട്ടോ.
അപ്പോൾ അങ്ങനെയൊക്കെ ചോദിക്കുന്ന ഒരുപാട്, എന്താ പറയുക, നമ്മളിങ്ങനെ കളിയാക്കിയിട്ടുള്ള ഒരുപാട് ഇങ്ങനെ കുത്തി നോക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അവരോടൊക്കെ പറയാൻ ഒറ്റ മറുപടി എന്തായിരിക്കും?
ലൈഫ് സ്പാനൊക്കെ ചോദിച്ചാൽ ഞാൻ പറയാം, അതിപ്പോൾ ഒരു ഇപ്പോൾ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ഒരു തേങ്ങ വീണാലും അവരുടെ കാര്യത്തിൽ ആരുടെ ലൈഫ് സ്പാൻ ആരുടെയും കയ്യിലല്ല അല്ലേ, ഒക്കെ മുകളിലിരിക്കുന്ന ആൾ നമ്മൾ വരുമ്പോൾ തന്നെ എല്ലാം ഇതായിട്ട് അല്ലെങ്കിൽ അപ്പോൾ പിന്നെ അങ്ങനെ ചോദിക്കുന്നവർക്ക് നമ്മൾ അതേ രീതിയിൽ തന്നെ മറുപടി കൊടുക്കുക. കാരണം അപ്പം അവരുടെ കാര്യം ഒരു ഉറപ്പുമില്ല, അവരിപ്പോൾ എന്നോട് സംസാരിച്ചിട്ട് പോകുമ്പോൾ എന്തും സംഭവിക്കാം. അത്ര.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പം കൗൺസിലിംഗ് ചെയ്യുന്ന ഒരാളാണ്. അപ്പം ഒരുപാട് cancer ആയിട്ട് വരുന്ന പേഷ്യൻസ്, അതും പല ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാർ വരാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആൾക്കാരുടെ മെയിൻ കൺസേൺസ് എന്തായിരിക്കും? ഒരു cancer അവർ ഏറ്റവും കൂടുതൽ അവരെ ഡിപ്രസ്ഡ് ആക്കുന്ന, അലട്ടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
Physical appearance.
Physical appearance
കാരണം കൂടുതലും ആ ഒരു ടീനേജ് കുട്ടികൾക്ക് കൂടുതലും അവരുടെ ഫിസിക്കൽ അപ്പിയറൻസ്. കാരണം ശരിയാണ്, എന്ന് വെച്ചാൽ നമ്മുടെ മുടി കൺപീലി എല്ലാം പോയി നമ്മളല്ലാതാവുന്ന ഒരു അവസ്ഥയിലേക്കാണ്.
എല്ലാം പോകും,
അപ്പോൾ ഡെഫിനറ്റ്ലി അവർക്ക് ആ ഒരു കൺസേൺ കാണും. പിന്നെ ഒരു ഓർഗാൻ റിമൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ചൊരു കൺസേൺ കാണും. ചെറിയ കുട്ടികൾക്ക് പിന്നെ അങ്ങനത്തെ ഇതില്ലല്ലോ. എപ്പോഴും ഒരു 16 17 ആ ഒരു വയസ്സ് തൊട്ടാണ് നമ്മൾ കുറച്ചുകൂടെ ഇങ്ങനെ കൺസേൺഡ് ആയി തുടങ്ങുന്നത്.
കൺസേൺഡ്
അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്ക് ആ ഒരു കൂടുതൽ പേർക്കും ആ ഒരു ഫിസിക്കൽ ഇതിനോടാണ് ഇത് കണ്ടിരിക്കുന്നത് ഞാനത്.
ഇപ്പം ബ്രസ്റ്റ് ക്യാൻസേഴ്സ് വരുന്ന രോഗികൾ, അപ്പം അത് നമുക്ക് എങ്ങനെ, ഇപ്പം നമ്മൾ കുറേ കേട്ടിട്ടൊക്കെ ഉണ്ട്, അതായത് നമ്മൾ സെൽഫ് എക്സാമിൻ ചെയ്ത് നോക്കണം. പലരും അത് ഒരു ശരി പ്രോപ്പറായിട്ടുള്ള രീതിയിലായിരിക്കത്തില്ല അതിനെ അക്സെപ്റ്റ് ചെയ്യുക. അങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ അക്സെപ്റ്റ് ചെയ്യുന്നത് അങ്ങനെ ആയിരിക്കില്ല. പക്ഷെ അതിൻ്റെയൊക്കെ ആ ഒരു ഇമ്പോർട്ടൻസ്, ഇപ്പം ബ്രസ്റ്റ് cancer എന്നല്ല, എന്താണെങ്കിലും നമ്മുടെ ദേഹത്തൊരു ഇത് ചേഞ്ച് വന്നാൽ നമ്മളതിനെ കൺസൾട്ട് ചെയ്യണം എന്ന് പറയുന്നതിനോട് മാം യോജിക്കുന്നുണ്ട്?
ഡെഫിനറ്റ്ലി. കാരണം എനിക്ക് പറ്റിയത് അങ്ങനെ ഒരു അബദ്ധമാണ്. കാരണം എൻ്റെ ബ്രസ്റ്റിലൊരു ലംപ് വന്നപ്പോൾ ആക്ച്വലി അത് എനിക്കറിയില്ലായിരുന്നു ആ സമയത്തൊക്കെ അതൊരു ഓൺകോളജിസ്റ്റിനെ കാണിക്കണം എന്നുള്ളത്. കാരണം ഒരു മുഴ എന്ന് പറയുമ്പോൾ നമ്മുടെ ബോഡിയിലുള്ളൊരു അബ്നോർമൽ ഇതാണല്ലോ. നോർമലായിട്ടുള്ളൊരു ബോഡിയിൽ ഒരിക്കലും ഒരു മുഴ വരില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്ത്, അതായത് ഈ പറയുന്ന പോലെ നമുക്ക് നോർമലായിട്ടുള്ള എന്തുണ്ടെങ്കിലും നമ്മളൊരു ഏർലി ഡിറ്റക്ഷനും ഈ പറഞ്ഞ പോലെ ആ ഒരു എപ്പോഴും കെയർഫുള്ളായിരിക്കുന്നതും നല്ലതാണ്. കാരണം ഞാനാ ഒരു മുഴ സത്യം പറഞ്ഞാൽ 8 മാസം വെച്ച് ഇരുന്നത് കൊണ്ടാണ് എനിക്കത് ക്യാൻസറസ് ആയത്.
ഇത്രയും സിവിയർ ആയത്. ഓക്കെ.
അത് ആദ്യമേ എടുത്ത് കളഞ്ഞിരുന്നെങ്കിൽ, ജസ്റ്റ് ആ ഒരു ലംപ് ആ ഒരു ഇത് റിമൂവ് ചെയ്തിരുന്നെങ്കിൽ ഞാൻ സേഫ് ആയിരുന്നു. ഇല്ല, ഈ 8 മാസം വെയിറ്റ് ചെയ്യാണ്ട് ഞാനൊരു 6 മാസം കൊണ്ട് കളഞ്ഞിരുന്നെങ്കിലും അതെൻ്റെ ലിംഫ് നോഡ്സ് കയറില്ലായിരുന്നു.
പക്ഷെ ഫസ്റ്റത്തെ ഉള്ള നോക്കിയപ്പോഴൊക്കെ അത് ക്യാൻസറസ് അല്ലായിരുന്നല്ലേ അറിഞ്ഞിരുന്നു?
ഞാൻ ഓൺകോളജിസ്റ്റിനെ കണ്ടില്ലായിരുന്നു. ഞാൻ ബാംഗ്ലൂരായിരുന്നു അവിടെ.
ഓക്കെ.
അപ്പോൾ ഞാൻ അടുത്തുള്ളൊരു ക്ലിനിക്കിൽ പോയിട്ട് ഒരു ഗൈനക്കോളജിസ്റ്റിനെ കണ്ടപ്പോൾ, പക്ഷേ സ്കാനിങ് റിപ്പോർട്ടിലെല്ലാം അത് ഫൈബ്രോഡിനോമ എന്ന് തന്നെയാണ് വന്നിരിക്കുന്നത്. ഞാൻ ഈ പറഞ്ഞ പോലെ അഡ്മിറ്റ് ആവുന്ന എൻ്റെ ഒരു 1 വീക്ക് മുന്നേ, കാരണം എൻ്റെ കണ്ടീഷൻ കുറച്ച് മോശമായി, ഞാൻ തലകറങ്ങി വീണിട്ട് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതിന് ആ സമയത്ത് പോലും എൻ്റെ സ്കാനിങ് റിപ്പോർട്ട് എന്ന് പറയുന്നത് അതിനകത്ത് ഫൈബ്രോഡിനോമ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫൈബ്രോഡിനോമയും കാണും, ഗൂഗിളും ചെയ്ത് നോക്കുമ്പോൾ സംഭവം സേഫ് സോണാണല്ലോ.
നോൺ cancer.
പക്ഷേ ആ സമയത്ത് പോലും എൻ്റെ ബ്രസ്റ്റിൽ നിന്ന് സ്പ്രെഡായ ലിംഫ് നോഡ്സിലൊക്കെ കയറി കുറച്ച് ക്രിട്ടിക്കൽ കണ്ടീഷനിൽ ഇരിക്കുമ്പോഴായിരുന്നു.
നോൺ.
അപ്പോൾ ഒരു പ്രോപ്പർ, നേരെ മറിച്ച് നമ്മളൊരു ഓൺകോളജിസ്റ്റിൻ്റെ അടുത്തായിരുന്നെങ്കിൽ അവരൊരു നീഡിൽ ടെസ്റ്റ്, ഒരു ബയോപ്സിക്കൊക്കെ സജസ്റ്റ് ചെയ്യായിരുന്നു. നമുക്ക് കുറച്ച് വേഗം കാര്യങ്ങൾ ഇതായേനെ. ഇതിങ്ങനെ വെച്ചുകൊണ്ടിരുന്നാണ് സത്യം പറഞ്ഞാൽ എൻ്റെ ലൈഫിൽ ആ ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് തന്നെ.
ഇപ്പം മാം ഇത് പറഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്, പല അസുഖങ്ങൾക്കും സ്വയം ചികിത്സ കണ്ടുപിടിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെയുള്ളവരോട് പറയാൻ എന്തെങ്കിലും ഉണ്ടോ?
സ്വയം ചികിത്സ I don't think it's a proper way. നമ്മളെപ്പോഴും എന്താ പറയുക, നമ്മളാരും ഡോക്ടേഴ്സ് അല്ലല്ലോ. അപ്പോൾ ഓരോന്നിനും ഓരോ, ഇപ്പോൾ തന്നെ ബ്രസ്റ്റ് cancer തന്നെ 3 തരത്തിലുണ്ടാവും. അപ്പോൾ ഒരാൾക്ക് കൊടുക്കുന്ന മെഡിസിൻ ആയിരിക്കില്ല ആൾക്ക്.
മെഡിസിൻ ആയിരിക്കില്ല ആൾക്കാർ.
അപ്പോൾ അത് നോക്കി ഇതിനെ കഴിക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഗുണം ഉണ്ടാവില്ല. അപ്പോൾ എപ്പോഴും ഒരു എന്താ പറയുക, അതിന് ആധികാരികമായിട്ട് തന്നെ പോകുന്നതാവും നല്ലത്.
അപ്പം ഈ ഒരു ട്രീറ്റ്മെൻ്റ് ഒക്കെ ചെയ്ത ഒരാൾ എന്ന നിലയ്ക്ക് ഏത് ടൈപ്പ് ഓഫ് ട്രീറ്റ്മെൻ്റ് ആയിരിക്കും, അതായത് ഹോമിയോ, അലോപ്പതി, ആയുർവേദം, അപ്പം ഏത് ടൈപ്പ് ഓഫ് ട്രീറ്റ്മെൻ്റ് ആയിരിക്കും മാമിൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ ബെറ്ററായിട്ട്?
ക്യാൻസറിന് എപ്പോഴും ഇംഗ്ലീഷ് മെഡിസിൻസ് തന്നെ. ആയുർവേദത്തിലൊക്കെ സപ്പോർട്ടിങ് ഉണ്ട്. അതായത് അല്ലെങ്കിൽ ഒരു cancer വരാതിരിക്കുന്ന, നമ്മുടെ ഈ സെൽസ് വളരുന്നതാണല്ലോ ഈ പ്രശ്നം. അപ്പോൾ അതിനെ കൺട്രോൾ ചെയ്യുന്ന ടൈപ്പ് ഓഫ് മെഡിസിൻ ഉണ്ട്. പക്ഷേ ഒരിക്കലും എൻ്റെ അറിവിലൊരു ക്യാൻസറിന് മെഡിസിൻസ് ഇല്ല.
എപ്പോഴും ഇംഗ്ലീഷ് മെഡിസിൻ തന്നെയാണ് ഒരു എന്താ പറയുക നമുക്ക് ഇതായിട്ട് ബെറ്റർ ഓപ്ഷൻ എന്താ പറയുക.
കുറച്ചും കൂടെ സമയം. ഇപ്പം നമ്മൾ ഇപ്പോൾ ഒരു സോഷ്യൽ മീഡിയ ടൈമാണ്. അപ്പം എവിടെ നോക്കിയാലും ഇത് കഴിച്ചാൽ cancer വരും, അല്ലെങ്കിൽ ഇത് കഴിച്ചില്ലെങ്കിൽ നിങ്ങൾ ഇത് കഴിച്ചാൽ ക്യാൻസറിനെ തടയാം എന്നൊക്കെ കുറേ റീൽസ് കാണാറുണ്ട്. അപ്പം എന്താ what do you think അങ്ങനത്തെ ഒരു സോഷ്യൽ മീഡിയ അത് ഒരുപാട് വൈറലും ആവാറുണ്ട്, പല ആൾക്കാരും ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പം ഇങ്ങനത്തെ ഒരു കാര്യങ്ങളെ കുറിച്ച് എന്താ പറയാറുള്ളത്? ലൈക്ക് അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നത് ശരിയാണോ? അത് എത്രമാത്രം ആ ഒരു കണ്ടന്റിലൊക്കെ സത്യമുണ്ട്?
ആധികാരികമായിട്ട് പറയാൻ ഞാൻ ഡോക്ടറല്ല. പക്ഷേ എൻ്റെ അറിവ് വെച്ച് അതൊന്നും യൂസ്ഫുൾ അല്ല. നമുക്ക് ഇപ്പോൾ എന്താ പറയുക, ബ്രോക്കോളി കഴിച്ചാൽ cancer വരില്ല പറയും. പക്ഷെ അത് വരില്ല എന്നല്ല, അതൊരു സപ്ലിമെൻ്റാണ്.
സെറ്റിൽമെൻറ്റ്.
ചാൻസസ് കുറയ്ക്കുമെന്നേ ഉള്ളൂ. ഒരിക്കലും വരാതിരിക്കാനായിട്ടുള്ളൊരു എന്താ പറയുക ഫുഡ് ഇതുണ്ടെന്ന് എനിക്ക് എൻ്റെ അറിവിലില്ല കേട്ടോ. അത് ഇപ്പോൾ ഡോക്ടേഴ്സാണ് പറയേണ്ടത്.
cancer വന്ന് അതിനെ സർവൈവ് ചെയ്യുന്ന ഒരാൾ എന്നുള്ള രീതിയിൽ ഇപ്പം നമുക്ക് കൊടുക്കാൻ പറ്റുന്ന, നമ്മുടെ ഓവറോൾ വെൽനെസ്സിന് കൊടുക്കാൻ പറ്റുന്ന, പേഷ്യൻസിന് കൊടുക്കാൻ പറ്റുന്ന ഒരു എക്സസൈസ് ടിപ്പോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? നമുക്കൊരു യോഗ ടൈപ്പോ അങ്ങനെ എന്തെങ്കിലും സജസ്റ്റ് ചെയ്യാനുണ്ടാവോ?
ഈ സജസ്റ്റ് ചെയ്യാന്ന് വെച്ചാൽ ഓരോരുത്തർക്കും ഓരോ ടൈപ്പായിരിക്കും. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കൈ രണ്ടും യൂസ് ചെയ്തിട്ട് എനിക്ക് ഇതാക്കാൻ പറ്റില്ല. കാരണം ഈ ക്ലോട്ട് വന്നിട്ട് ഇപ്പോൾ നമ്മളെന്താ പറയുന്നത്, ഒരു നോർമൽ യോഗ ചെയ്യാച്ചാൽ പോലും ആ ക്ലോട്ട് ട്രാവൽ ചെയ്യുന്ന രീതിയിലേക്ക് പോകുമ്പോൾ, അപ്പോൾ ഓരോ പേഷ്യൻസ് ചിലപ്പോൾ സർജറി കഴിഞ്ഞിരിക്കുന്ന പേഷ്യൻസ് ആവാം, അപ്പോൾ പോർട്ടിട്ടിരിക്കുന്ന, അപ്പോൾ അങ്ങനെ ഉണ്ട് കേട്ടോ. തെറാപ്പി യോഗ എന്ന് പറഞ്ഞൊരു സെക്ഷൻ ഉണ്ട്. പക്ഷെ അത് ഓരോരുത്തരുടെ ഹെൽത്ത് വൈസ് അല്ലെങ്കിൽ അവരുടെ ആ ഒരു എന്താ പറയുക ഇപ്പോഴത്തെ ആ ഒരു കണ്ടീഷൻ വെച്ചിട്ട് നമുക്ക് എല്ലാവർക്കും പിന്നെ നോർമൽ പ്രാണായാമ പോലത്തെ ബ്രീത്തനിങ് ടെക്നിക്സ് നമുക്ക് ചെയ്യാം.
പ്രാക്ടീസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ എന്ന്.
അത് ആർക്കാണെങ്കിലും ചെയ്യാം. അല്ലാണ്ട് ഇപ്പം നമുക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു ഇതില്ല. കാരണം പലരും ഇപ്പോൾ ഒരു പോർട്ടിട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്, പെട്ടെന്ന് രണ്ടാമത്തെ ദിവസം കൈ പൊക്കുക വെച്ചാൽ അവിടെ ക്ലോട്ടാവും.
ക്ലോട്ടാവും.
അങ്ങനത്തെ കുറച്ച് ഇഷ്യൂസ് വരും. അപ്പോൾ അതുകൊണ്ട്
അതുപോലെ തന്നെ എന്തെങ്കിലും മാമിൻ്റെ ലൈഫിൽ വന്ന എന്തെങ്കിലും ഒരു ലൈഫ് സ്റ്റൈൽ ചേഞ്ചാണ് എനിക്ക് cancer ഉണ്ടാക്കിയത് എന്ന് വിശ്വസിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ഇപ്പം പല ആൾക്കാർക്കും cancer വന്നു, ഓക്കെ ഞാൻ അത് ചെയ്തത് കൊണ്ടായിരിക്കും എനിക്കിത് വന്നത് എന്ന് വിശ്വസിക്കുന്ന പല ആൾക്കാരും ഉണ്ട്. അപ്പം അങ്ങനെ എന്തെങ്കിലും ലൈഫ് സ്റ്റൈൽ ചേഞ്ചസും?
ഇല്ല, അങ്ങനെയില്ല. കാരണം ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് കൊണ്ട് cancer വന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഹെറിഡിറ്ററി ആയിട്ടും വന്നു എന്ന് വിശ്വസിക്കുന്നില്ല. കാരണം എൻ്റെ എൻറ്റയർ ഫാമിലി
പക്ഷെ പല ആൾക്കാരും പറയുന്നുണ്ടോ എനിക്ക് cancer ഉള്ളത് കൊണ്ടായിരിക്കും എനിക്ക് വന്നത്, അങ്ങനെ ഹെറിഡിറ്ററി ട്രാൻസ്ഫോർമേഷനോടെ cancer വരാറുണ്ട് എന്ന് വിശ്വസിക്കുന്നുണ്ട്.
ഇല്ല. കാരണം എൻ്റെ ഫാമിലിയിൽ ഇപ്പോൾ അച്ഛൻ്റെ സൈഡിലാണെങ്കിലും ആർക്കും ഇല്ല. എൻ്റെ എൻറ്റയർ ഫാമിലിയിൽ എനിക്കാണ് ഫസ്റ്റ് cancer വരുന്നത്.
cancer.
പിന്നെ ഹെൽത്ത് വൈസും ഞാൻ എന്താ പറയുക നല്ല രീതിയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട് വന്നു എന്നുള്ളത് ഇപ്പോഴൊരു മിസ്റ്റീരിയസ്.